1/121, 1/79 എന്നീ ഭിന്നങ്ങൾ കൂട്ടിയാൽ അംശത്തിൽ വരുന്ന സംഖ്യ കാണുക. 1/121-ഉം 1/79-ഉം തമ്മിൽ കൂട്ടണം. 1/121 കൂട്ടണം 1/79, ഇത് തമ്മിൽ കൂട്ടുക. ഇതെങ്ങനെ കൂട്ടുക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന പോലെ ഗുണിച്ച് കൂട്ടിയാൽ മതി. 1 കൊണ്ട് 79-നെ ഗുണിക്കുക, 79, ഇടത് ചിഹ്നം കൂട്ടണം. 121 കൊണ്ട് 1-നെ ഗുണിക്കുക, 121. അപ്പോൾ ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിച്ചു, ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിച്ചു. ബൈ എന്നിട്ടിട്ട് ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക, 121 × 79. ചോദ്യത്തിൽ എന്താ പറയണത്? ഇത് തമ്മിൽ കൂട്ടുമ്പോൾ അംശത്തിൽ വരുന്ന സംഖ്യ, അംശം ഇതാണ് 79 പ്ലസ് 121, 121. അപ്പോൾ അത് കൂട്ടിയാൽ മതി, അതാണ് ഉത്തരം. 121 കൂട്ടണം 79, 9 1 10, ശിഷ്ടം 1, 1 8 2 10, ശിഷ്ടം 1, 1 1 2. ഉത്തരം 200.